ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ കറിയേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ചിക്കൻ, ഇന്നലത്തെ ചിക്കനായിരുന്നു, അതൊന്ന് വഴറ്റിയെടുത്തതും പിന്നെ അതുപോലെ ദാലും അതുപോലെ തന്നെ നമ്മൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു. ദാൽ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഒരു ദാലാണ്. ആദ്യം തന്നെ ഞാൻ കോവയ്ക്ക എല്ലാം നന്നായിട്ട് കഴുകി അതിൻ്റെ മൂടെല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയാണ്. കാരണം എൻ്റെ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് എരി കുറച്ച് ഇടാറുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം, അപ്പോൾ ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ നല്ലൊരു മണമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മെഴുക്കുപുരട്ടി വയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് മൂപ്പിക്കാറുള്ളത്. അത് കഴിഞ്ഞ ശേഷം ഇത് നമുക്ക് കോവയ്ക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട ശേഷം നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഇങ്ങനെ നല്ല മൊരിഞ്ഞിരിക്കുമ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഇഷ്ടം, എനിക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. അങ്ങനെ അതുപോലെ ഇനി മസൂർ ദാൽ, നമ്മൾ മസൂർ ദാലാണ്, അതായത് ഓറഞ്ച് കളർ ദാലാണ് എടുത്തത്. മുതിരപ്പയറാണ് എടുത്തേക്കുന്നത്. 2 തക്കാളിക്ക, അതുപോലെ കുറച്ച് ഒരു സവാള, അങ്ങനെ പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കി എടുത്ത ശേഷം നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിനകത്തോട്ട് കുറച്ച് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്ന കടുകെണ്ണയാണ്. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. കടുകെണ്ണ കുറച്ച് ജീരകം പൊട്ടിക്കുക, ചെറിയ ജീരകം. അതിനുശേഷം ഈ പേസ്റ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുക ഈ അരപ്പ്. അപ്പോൾ ഈ തക്കാളിക്ക് ഉള്ളതുകൊണ്ട് നന്നായിട്ടൊന്നും കിട്ടില്ല, എന്നാലും നോക്കണം ഇതുപോലൊന്ന് ഓയിലൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം നമ്മളെ മസൂർ ദാൽ. മസൂർ ദാൽ എന്നാണ് ഇതിനെ ഹിന്ദിയിൽ പറയുന്നത്. നമ്മളെ ഇതാണ്, നമ്മളെ ഓറഞ്ച് ദാലാണത്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ മസൂർ ദാൽ, അതിന് മുമ്പ് തന്നെ ഞാൻ പൊടികൾ ചേർത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവ പൊടി, കായപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പച്ചമുളകാണ് ഇതിൻ്റെ എരിവെന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ഈ ദാലും കൂടി ഇട്ട് നന്നായി ഇളക്കിയ ശേഷം അതിനകത്തോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ധനിയ, അതായത് മല്ലിയിലയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്ക് 2 വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസൂർ ദാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോവയ്ക്ക വരട്ടി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അരി തിളച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഞാൻ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അങ്ങനെ അവന് നല്ല ഇതിങ്ങനെയാണ് ദാലിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തക്കാളിക്ക് കൂട്ടുന്തോറും നല്ല പുളിപ്പൊക്കെ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ കോവയ്ക്ക പുരട്ടിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചതെന്ന് പറയണേ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ചോറും നല്ല വെള്ള ചോറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനകത്തോട്ട് കുറച്ച് ദാലും അതുപോലെ തന്നെ ചിക്കൻ, ഇന്നലത്തെ പരിപ്പുരട്ടി ചിക്കൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര പേർക്ക് നോൺ വെജ് ഇല്ലാതെ ഫുഡ് കഴിക്കാൻ പറ്റാത്തവരുണ്ടെന്നും കമൻറ്റ് ചെയ്യണേ. എനിക്കാണെങ്കിൽ മീനോ അല്ലെങ്കിൽ ചിക്കനോ എന്തെങ്കിലും മുട്ട എന്തെങ്കിലും ഒരു സാധനം ഒരു ചെറിയ പീസായാലും മതി, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിലും കഴിക്കും, പക്ഷെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, thank you.